ആധാർ ഉള്ളവരാണ്. ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് നമ്മുടെ ആധാർ. കുട്ടികൾ തുടങ്ങി മുതിർന്ന ആൾക്ക് വരുന്ന ആധാറുണ്ട്. എല്ലാ ആവശ്യത്തിനും ആധാർ നിർബന്ധമാണ്. ഇപ്പോൾ ഒരു ഫോൺ നമ്പർ എടുക്കാൻ പോലും ഇപ്പോൾ ആധാർ വേണം. എന്നാൽ DIAയുടെ ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. ആ അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. എല്ലാവരും ഫുള്ളായി വീഡിയോ കാണുക. ആധാർ കാർഡ് നമ്മുടെ കൈ എടുത്തിട്ട് 10 വർഷമായിട്ടുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ആധാർ കാർഡ് ഇച്ചിരൂടെ മനസ്സിലാവുന്ന ഭാഷ പറഞ്ഞാൽ ആധാർ കാർഡ് നമ്മുടെ കൈവശം വെച്ചിട്ട് 10 വർഷം ആയെങ്കിൽ ഒന്ന് പുതുക്കിയിട്ടില്ലെങ്കിൽ അന്ന് ആധാർ കാർഡ് പുതുക്കുന്ന കാര്യമായിട്ട് ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ ഇപ്പോൾ നമുക്ക് അറിയിപ്പ് തന്നിരിക്കുകയാണ്. ഈ ആധാർ കാർഡ് നമ്മൾ പുതുക്കിയെടുക്കുന്നത് കൃത്യമാണെന്നും അന്ന് കേന്ദ്രത്തിൻ്റെ ആനുകൂല്യങ്ങൾ വേഗത്തിൽ ലഭിക്കാനും ആധാർ കാർഡ് തിരുത്തുന്ന വെച്ചാൽ മറ്റേ പുതുക്കലെന്ന് വെച്ചാൽ മറ്റേ പേരോ വിലാസോ അങ്ങനെയൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. ഇതൊന്ന് പുതുക്കി എടുക്കുന്ന നമ്മൾ ഈ Ration card update ചെയ്യില്ല, പെൻഷൻ Mustering, അതുപോലെ തന്നെ ആധാർ ഒരു കോപ്പി പുതുക്കിയെടുക്കൽ, അത് മാത്രമാണ് ഉദ്ദേശിച്ചിട്ടുള്ളൂ, ഒന്ന് അപ്ഡേറ്റ് ചെയ്യൽ. നമ്മുടെ ID പ്രൂഫായിട്ട് ഒരു രേഖയും അതുപോലെ അഡ്രസ് രേഖയും ആയിട്ടൊരു ഈ രണ്ട് രേഖകളും നമുക്ക് ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്താൽ മതി. നമ്മുടെ ആധാർ കാർഡ് ഓൾറെഡി പുതുക്കും. ഓൺലൈനായിട്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട്, അതുപോലെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. ഏത് വഴി ചെയ്യുന്ന നിങ്ങൾക്ക് എളുപ്പം എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. കുട്ടികൾക്കുള്ള അറിയിപ്പാണ് ആധാറുമായിട്ട് ബന്ധപ്പെട്ട് 5-ാം വയസ്സിലും 15-ാം വയസ്സിലും കുട്ടികൾ ബയോ Mustering നിർബന്ധമായിട്ട് ചെയ്യണമെന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിരിക്കുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം കുട്ടികളെ സംബന്ധിച്ചോളം അവരുടെ ശരീര വളർച്ചയുടെ ഒരു കാലഘട്ടമാണ്. കൃത്യമായിട്ട് അതിൻ്റെ ഒരു അതുപോലെ തന്നെ Scholarship ഇൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കാനും ഈ കാര്യങ്ങളൊക്കെ എളുപ്പത്തിലാക്കാനും ആധാർ കാർഡ് കുട്ടികൾക്ക് നിർബന്ധമാക്കുകയാണ്. ഇനി അങ്ങോട്ട് ഇതുവരെ നിർബന്ധമായിരുന്നു, ഇനി അങ്ങോട്ട് കർശനമാക്കുകയാണ് നിയമങ്ങൾ. ആധാർ അധിഷ്ഠിത വേരിഫിക്കേഷനാണ് എല്ലാ പദ്ധതികൾക്കും ആവശ്യം. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഈ ആധാർ പുതുക്കണ കാര്യം നിർബന്ധമായും ചെയ്തിരിക്കണം.
അതുകൊണ്ട് കൃത്യമായി എല്ലാ വിദ്യാർത്ഥികളും ബയോ Mustering ചെയ്യുക. 5-ാം വയസ്സിൽ കൃത്യമായിട്ട് ബയോ Mustering ചെയ്യാൻ ഓർമ്മിപ്പിക്കേണ്ട. 5-ാം വയസ്സിൽ ചെയ്തില്ലെങ്കിലും 7 വയസ്സുകളിൽ ഇത് ഇളവോടുകൂടി നമുക്ക് ചെയ്യാൻ സാധിക്കും. അന്ന് 7 വയസ്സിന് ശേഷം നിങ്ങൾ രക്ഷകർത്താക്കൾ ഇത് കുട്ടികളെ കൊണ്ടുപോയി ഇത് ചെയ്യുന്നതെങ്കിൽ തുച്ഛമായ ഒരു ഫീസ് കൊടുക്കേണ്ടി വരും. 100 രൂപ, കേവലം 100 രൂപ മാത്രമാണ് ഇതിന് ചെലവ് വരുന്നുള്ളൂ. 7 വയസ്സിന് മുമ്പാണെങ്കിൽ ഇത് സൗജന്യമാണ്. അക്ഷയ കേന്ദ്രത്തിലാണ് ബയോമസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കപ്പെടുന്നത്. 15 ചെയ്തില്ലെങ്കിലും 16, 17 വയസ്സിൽ ഇത് ചെയ്യുന്നതാണ്. 17 വയസ്സിലും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ 18 വയസ്സ് പൂർത്തിയായെങ്കിൽ രൂപ കൊടുക്കേണ്ടതായിട്ട് വരും, ഇല്ലെങ്കിൽ സൗജന്യമാണ്. സമയത്ത് വിദ്യാർത്ഥികളെ പറഞ്ഞിട്ട് കാര്യമില്ല, രക്ഷകർത്താക്കളാണ് ഈ കാര്യങ്ങളൊക്കെ കേന്ദ്ര സർക്കാരിനെ ശ്രദ്ധിച്ച് അതാത് സമയത്ത് കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കണം. കാരണം കുട്ടികൾക്ക് ഇത് ഓർത്തിരിക്കാൻ അവർക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ കാണില്ല. അപ്പം നമ്മൾ രക്ഷകർത്താക്കൾ വേണം മുന്നിൽ നിന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് സർട്ടിഫിക്കറ്റുകളൊക്കെ സമർപ്പിക്കുന്നത്. കുട്ടികൾക്ക് വിവിധ ആനുകൂല്യങ്ങളൊക്കെ ഇതുവഴി ലഭിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് വേറെ കാര്യങ്ങൾ ഇതിൻ്റെ ഒപ്പമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ ഞാനൊന്ന് പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. വിദ്യാർത്ഥികളുടെ മേൽവിലാസം, വയസ്സ്, പേര്, ഒപ്പം തന്നെ വിദ്യാർത്ഥികളുടെ ആധാറായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ഒന്ന് പരിശോധിക്കണം നിർബന്ധമായിട്ട്. വിവിധ Scholarship ഇപ്പോൾ OTP ആശ്രിത വേരിഫിക്കേഷൻ ഇപ്പോൾ ആവശ്യമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിർബന്ധമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ആക്റ്റീവായ മൊബൈൽ നമ്പർ തന്നെ കുട്ടികളുടെ കാര്യത്തിൽ അപ്ഡേറ്റ് ചെയ്യാൻ കൊടുക്കുക. ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. കാര്യങ്ങളെല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.